വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. രണ്ട് സർക്കാർ രണ്ട് കമ്മിറ്റികൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് അതിൻ്റെ അനിവാര്യത പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ എം എൽ എമാർ പ്രപ്പോസ് ചെയ്ത പ്രോജക്റ്റുകളെല്ലാം പോയില്ലേ സാർ? അതിനു മേളിൽ പറക്കുന്ന ഏത് പരന്ത പരുന്താണുള്ളത് എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ആലോചിക്കില്ലേ സാർ? അതുകൊണ്ട് അതിൻ്റെ അനിവാര്യത പ്രത്യേകിച്ച് പരിശോധിക്കാനായിട്ട് നിൽക്കാതെ അനുവദിച്ച എ എസ് കിട്ടിയത് ബാക്കിയുള്ള നടപടികൾ നടത്തി മുന്നോട്ട് പോകുന്നതിനിടയാക്കണം സാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് കോടി രൂപയുടെ വാർഷിക പദ്ധതിക്കാണ് അനുമതി നൽകിയിട്ടുള്ളത് സാർ. ഇപ്പോൾ പദ്ധതി വിഹിതത്തിൽ പുനഃക്രമീകരണം നടത്തുന്നതോടുകൂടി സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങൾ വളരെ മുരടിപ്പിലേക്ക് പോകും എന്ന് തന്നെയാണ് എൻ്റെ നിലപാട് സാർ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവർക്കും ഈ വെട്ടിച്ചുരുക്കൽ വന്നിരിക്കുകയാണ് ആ പദ്ധതികൾ സാർ. കാലാകാലമായി കേരളത്തിൻ്റെ പൊതുസ്ഥിതി എടുത്തു നോക്കിയാൽ മതി, ലാപ്സായി പോകുന്ന തുകയിലെ ഏറെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ള തുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇതിൻ്റെ side ലൈറ്റായിട്ട് നിൽക്കുകയാണ്.
Yes, please,
അതുകൂടി പരിശോധിച്ചാൽ മതി. S C P scheme come ഇവിടെ സ്പെഷ്യൽ കമ്പോണൻറ്റ് പ്ലാനിൽ ആകെ വിഹിതത്തിൻ്റെ എഴുപത്തിയെട്ട് ശതമാനത്തിൻ്റെ അലോട്ട്മെൻറ്റേ കൊടുത്തിട്ടുള്ളൂ സാർ. അതോടുകൂടി ആ പദ്ധതിയും മുന്നോട്ട് പോകുന്ന സ്ഥിതി വരുന്നില്ല.
please.
വിവിധ ക്ഷേമ പദ്ധതികൾക്കുള്ള അതിൻ്റെ കുടിശ്ശിക, മറ്റ് ആനുകൂല്യങ്ങൾ നൽകുക എന്നിവയ്ക്കാണ് പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കുന്നത് എന്നാണ് പറയുന്നത് സാർ. ശ്രീ മഞ്ഞളാംകുഴി അലിക്ക് അങ്ങ് കൊടുത്ത ഒരു ഉത്തരവുണ്ട്. അങ്ങ് കൊടുത്ത ഉത്തരവത്തിനകത്ത് വിവിധ ക്ഷേമ പദ്ധതികളുടെ കുടിശ്ശിക, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവ സർക്കാരിന് സമയബന്ധിതമായി കൊടുത്തു തീർക്കേണ്ടതായിട്ടുള്ള എന്നതുകൊണ്ടാണ് ഈ ശോഷിപ്പ് വരുത്തുന്നത്, വെട്ടിച്ചുരുക്കൽ വരുന്നത് എന്ന് പറയുന്നു. അതാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ക്ഷേമ പെൻഷൻസൊക്കെ കൊടുക്കട്ടെ ഇതിൽ നിന്ന് കിട്ടിയ.
Yes, please.
അപ്പോൾ അതുമില്ല ഇതുമില്ല. നമ്മൾ ഇത് വെട്ടിച്ചുരുക്കുകയാണ്. എന്ത് കാര്യത്തിന് വേണ്ടിയാണ് വെട്ടിച്ചുരുക്കുന്നത് എന്നുദ്ദേശിക്കുന്നോ അതിലിട്ട് വിനിയോഗിക്കുന്നുമില്ല സാർ. രണ്ടുമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത് സാർ.
Yes, ബഹുമാനപ്പെട്ട minister.
ഒരു സെക്കൻഡ് കൂടി ഞാൻ അവസാനിപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മളുടെ ക്ഷേമ പദ്ധതികളുടെ വിഹിതം വെട്ടിച്ചുരുക്കിയിട്ടും ക്ഷേമ ക്ഷേമ പദ്ധതിക്ക് കൊടുക്കേണ്ട തുക കൊടുക്കുന്നില്ല. സെസ്സും പെട്രോൾ ഡീസലും എന്നിവയിലെ അധിക നികുതിയും അത് കൂടാതെയാണ് ഇതുപോലുള്ള ചുരുക്കം കൂടി വരുന്നത് സാർ. ഒരു കാര്യം കൂടിയുണ്ട്.
Yes,
M L A fund അനുവദിച്ചിട്ട് ഇവിടെ L S G L S G ഡിയുടെ ചീഫ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പദ്ധതികളുടെ ബില്ലുകൾ പോലും മാറുന്നില്ല. അങ്ങൊന്ന് പരിശോധിച്ചാൽ മതി സാർ.
yes minister.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ നോക്കി ക്ലാരിറ്റി ഉണ്ടാക്കണം. നമ്മളുടെ പദ്ധതി വിഹിതത്തിൽ കുറവുണ്ടാകരുത്. നമ്മളുടെ വികസന പ്രവർത്തനങ്ങൾ സുതാര്യമായി മുന്നോട്ട് പോകണം, വളരെ സ്പീഡിൽ പോകണം.
Yes minister.
സാർ, പരിണിതപ്രജ്ഞനും വളരെ അനുഭവസമ്പത്തുമുള്ള ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊരു കോളിംഗ് അറ്റൻഷൻ അവതരിപ്പിക്കുമ്പോൾ വിവരം നിയമസഭാ നടപടിക്രമം അറിയാതെ അദ്ദേഹം പറഞ്ഞതല്ല എന്നെനിക്കറിയാം, അങ്ങേക്കും അറിയാം. സാർ, എന്താണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് അനുവദിക്കാത്തതിനാലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിനാലും ഉണ്ടായതായി പറയപ്പെടുന്ന പ്രശ്നത്തിലേക്ക് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ശ്രദ്ധ ക്ഷണിക്കുന്നതാണ്. സാർ, അദ്ദേഹം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെപ്പറ്റി അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഞാൻ ആ മറുപടി ഇവിടെ അവതരിപ്പിക്കാം. സാർ, ആറാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ഒന്നാം ഭാഗ റിപ്പോർട്ടിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ വികസന ഫണ്ടിൻ്റെ വിഹിതം സംസ്ഥാന പദ്ധതി അടങ്ങലിൻ്റെ ഇരുപത്താറ് ശതമാനം വികസന ഫണ്ടായി നൽകുന്നതിനും പ്രസ്തുത ശതമാനം മുപ്പത് ശതമാനം ആകുന്നവരെ തുടർന്നുള്ള വർഷങ്ങളിൽ പോയിന്റ് അഞ്ച് ശതമാനം വീതം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടായി പദ്ധതി അടങ്ങലിൻ്റെ ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനം തുകയായ എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ആയതിൽ കേരള ഖന ഖരമാലിന്യ സംസ്കരണ പ്രോജക്റ്റിന് K S W M P നൂറ്റി എൺപത് കോടി രൂപ ഇരുപത്തേഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിന് പുറമെയാണ് വകയിരുത്തിയിട്ടുള്ളത്. സാർ, നമ്മുടെ പ്ലാനിൽ രണ്ടും രണ്ട് സ്ട്രീമാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാത്ത ആളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കൊടുക്കുന്നതിനകത്ത് ഇവിടെ എന്തെങ്കിലും ഒരു പ്രയോറിറ്റൈസേഷൻ്റെ കമ്മിറ്റി നോക്കുന്നതല്ല. അപ്പോൾ അറിയാൻ വയ്യാതല്ല അത് പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഞാൻ പറയാം. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായൊരു ഹെഡിൽ നിന്ന് പോകുന്നതാണ്. സാർ, നടപ്പ് സാമ്പത്തിക വർഷം പ്രാദേശിക സർക്കാരുകൾക്ക് വികസന ഫണ്ടിൻ്റെ മൂന്ന് ഗഡുക്കൾ അയ്യായിരത്തി എഴുന്നൂറ്റി പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ ഇതുവരെ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭ്യമായ ആർ എൽ ബികൾക്കുള്ള പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ തുകയായ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയും കെ എസ് ഡബ്ല്യു എം പിയുടെ ഭാഗമായി പതിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി രൂപയും ചേർത്ത് ആകെ ഏഴായിരത്തി അറുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് മെയിൻ്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ മൂന്ന് ഗഡുക്കളായി നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് കോടി രൂപയും ജി പി എഫ് ആയി രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള വികസന ഫണ്ടിൻ്റെ ഭാഗമായിട്ടാണ് പതിനഞ്ചാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് കണക്കാക്കിയിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷങ്ങൾക്കുള്ള urban local bodies, non million plus cities and million plus urban agglomerates agglomerations ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഇതുവരെയും കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് ലഭ്യമാക്കിയിട്ടില്ല. ഇതിൽ ആരോഗ്യ മേഖലാ ഗ്രാന്റായ അറുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപയും ഉൾപ്പെടുന്നുണ്ട്. യു എൽ ബികൾക്കുള്ള അറുന്നൂറ്റി എൺപത്തേഴ് കോടി രൂപയും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ട്. പ്രാദേശിക സർക്കാരുകൾക്കുള്ള ഈ വർഷത്തെ വികസന fund, maintenance grant, general purpose grant എന്നിവ കൃത്യമായി നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വികസന ഫണ്ടിനത്തിൽ അനുവദിച്ച അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ പ്രാദേശിക സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട് സർ. അതായത് അനുവദിച്ച തുകയുടെ എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനവും ചെലവഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം സ്പില്ലോവറായ ആയുള്ള ബില്ലുകൾക്കുള്ള തുക നടപ്പ് സാമ്പത്തിക വർഷത്തെ ഫണ്ടിൽ നിന്നും ചെലവഴിക്കാൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്.
എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രത്യേക സർക്കുലർ പ്രകാരം നടപ്പ് സാമ്പത്തിക വർഷം അനുവദിച്ച തുക പൂർണ്ണമായി ചെലവഴിച്ചിട്ടുള്ള പ്രാദേശിക സർക്കാരുകളുടെ കാര്യത്തിൽ അധിക തുക പരിഗണിക്കുന്നതിനുള്ള വിഷയം സർക്കാർ പരിശോധിക്കുന്നതാണ്. സാർ, ഇതാണ് എന്നുള്ള സ്ഥിതിയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല സാർ. അദ്ദേഹം ഈ വിഷയത്തിൽ നിന്ന് പോയി മറ്റ് രണ്ട് ചീഫ് സെക്രട്ടറിയും രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഉയർന്ന സെക്രട്ടറിമാരും അടക്കമുള്ള കമ്മിറ്റിയെ പറ്റി പറഞ്ഞു. അത് പ്ലാൻ പ്രയോറിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. എന്തായാലും അദ്ദേഹം അറിയാത്തൊരാളല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതവുമായിട്ട് പൊതു പ്ലാനിന് ബന്ധമേ ഇല്ല. അത് ഇപ്പം തന്നെ എൺപത്തി മൂന്ന് ശതമാനം ചെലവഴിച്ചിട്ടുണ്ട്. നൂറ് ശതമാനം എത്തും എന്നുള്ളതാണ്. അതിനുള്ള സ്റ്റെപ്പാണ് എടുക്കുന്നത്, കുറവ് വരില്ല. പന്ത്രണ്ട് ഗഡുവായി കൊടുക്കേണ്ട ജി പി എഫിനകത്ത് ഈ മാസത്തെ ഗഡു കൂടെ കൊടുക്കാനുള്ളൂ, ബാക്കി മൊത്തം കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫണ്ടും മെയിൻ്റനൻസ് ഗ്രാന്റും പ്ലാൻ പിന്നെ ഫണ്ടും കൊടുത്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സാർ, പ്രയോറിറ്റൈസേഷനായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കരുത് സഭയെ. ചോദ്യം ചോദിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. അത് വേറെ നമുക്ക് ചർച്ച ചെയ്യണം. കഴിഞ്ഞ ദിവസമൊക്കെ ചോദിച്ചതാണ്, നമ്മൾ ചർച്ച ചെയ്തതാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. Sir, S C S T fund തുടങ്ങിയതിനകത്ത് ഒരു പണവും അതിനകത്ത് കുറയുന്ന പ്രശ്നമില്ല, കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കഴി മുൻ വർഷത്തെ കുടിശ്ശികകളെല്ലാം കഴിഞ്ഞ വർഷം ഈ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് സുപ്രീം കോടതി വരെ പോയി കേസ് പറഞ്ഞ് മേടിച്ച പണം ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മാത്രം പഴയ കുടിശ്ശികൾ അന്ന് വരെയുള്ള ബില്ലുകൾ മുഴുവൻ തീർക്കുന്ന തരത്തിലേക്കാണ് കഴിഞ്ഞ മാർച്ചിലെടുത്തത്. ആയിരത്തി നാനൂറ് കോടി രൂപ ഇത് കൂടാതെ നെല്ലിൻ്റെത് കേരള ബാങ്കിന് കൊടുക്കേണ്ടത് കൊടുത്തു, K S R T C, K T D F സിക്ക് കൊടുത്തിട്ടുണ്ട്, തുകയെല്ലാം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിലേ ഞാൻ പറയുന്നത്. നമ്മൾ പരമാവധി അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പട്ടികജാതി വിഭാഗത്തിന് കൊടുക്കേണ്ടത് അതിനൊക്കെ ഏതോ പ്രത്യേകത വന്നു എന്ന് പറയുന്നത് തെറ്റാണ്. സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ക്ഷേമ പ- പ- പദ്ധതിയുടെ കുടിശ്ശികകൾ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം ചർച്ച ചെയ്തതാണ്. വീണ്ടും ഇതിനകത്തൂടി കയറ്റി പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ നൂറ് ശതമാനം പണം കൊടുക്കുന്ന മാത്രമല്ല, അങ്ങുൾപ്പെടെയുള്ള ഞാനുൾപ്പെടെയുള്ള നമ്മുടെ എല്ലാം പഞ്ചായത്ത് പിന്നെ മണ്ഡലങ്ങളിൽ ആയിരം കോടി രൂപയാണ് C M M L R P ഇപ്പം ഇപ്പം മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിക്കായിട്ട് ഇപ്പം നമ്മൾ കൊടുത്ത ആയിരം കോടി രൂപ. ആ ആയിരം കോടി രൂപയ്ക്ക് തടസ്സം വരാതെ ഇപ്പം പരമാവധി അത് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ പണി പൂർത്തിയാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം മഴ വരുന്നതിന് മുമ്പ് ചെയ്യണം. ആ ആയിരം കോടി രൂപ എക്സ്ട്രയാണ് സാർ. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യത്തിനകത്ത് ഈ പറഞ്ഞതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് സാർ. അതിനകത്ത് മറ്റു പല കാര്യങ്ങളും ചേർത്ത് പറഞ്ഞു. എന്തായാലും ഇവിടെ ചോദിച്ച ഈ കാര്യത്തിനകത്ത് പ്ലാൻ ഫണ്ടിൻ്റെ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് വെച്ചേക്കുന്ന ഒരു പ്രത്യേക സ്ട്രീമാണ്. അതിനകത്ത് ഒരു തരത്തിലുള്ള വ്യത്യാസവും വന്നിട്ടില്ല. അതിനകത്ത് പിന്നെ സ്പെൻഡിങ് കൂടും. പൊതുവിലുള്ള കാര്യത്തിനകത്തും വലിയ തോതിൽ കുറവ് വരില്ല.
Yes, question.
ഇതുപോലെ പ്രയോറിറ്റി സെക്ഷൻസിനുള്ളത് കുറയേ ഇല്ല സാർ. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
Yes, question.
അതാണ് സാർ പറയാനുള്ളത്.
Yes, question.